തുണ്ട് പോയ കാര്യമൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. അപ്പൊ പിണറായി തന്റെ തള്ളാഹു കുക്കുംബർ എന്ന് പറയുന്ന ദൈവത്തിന് വേണ്ടി ഇഫ്താർ വിരുന്നൊരുക്കിയാൽ അതിന് മുമ്പിൽ പോയി കമിഴ്ന്ന് കിടന്ന് തിന്നാൻ വേണ്ടി സമയം കാത്തിരി കിടക്കുകയല്ലേ. പിന്നെ എന്തുവാ നമ്മുടെ പിന്നെ ലോഹയ്ക്കകത്ത് കിടക്കുന്ന നൈറ്റിയിട്ട് കിടക്കുന്ന അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ, അവർക്ക് അതേ നേരമുള്ളൂ. അവർക്ക് ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യം ഒന്നും ക്രിസ്ത്യാനിക്ക് മേടിച്ചു കൊടുക്കാനൊന്നും അറിയത്തില്ല. നമ്മന്റെ മതക്കാർ ഓടി നടന്ന് ഓടി നടന്ന് അതൊക്കെ ചെയ്തോളും. നമ്മന്റെ മതത്തെ എങ്ങനെയെങ്കിലും വളർത്തണമല്ലോ. നമ്മുടെ മതത്തെ എങ്ങനെയെങ്കിലും ഉമാർക്ക് എന്ത് ചെയ്യണം, വളർത്തി നമ്മന്റെ മതത്തെ എങ്ങനെയെങ്കിലും വളർത്തി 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 നമ്മന്റെ മതക്കാരെ എങ്ങനെയും വളർത്തി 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 ഇസ്ലാം മതത്തെ അങ്ങ് പരിപോഷിപ്പിക്കുക കേരളത്തിൽ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും. അതും കേരളത്തിന്റെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും നികുതി പണം എടുത്തു വെച്ചിട്ട് ചോദിക്കാനും പറയാനും ഒരുത്തനും ഇല്ല. പൊട്ടന്മാര്, നാം പൊട്ടനാ എന്ന് ബാല ചോദിക്കുന്നത് പോലെ എല്ലാവന്മാരും പൊട്ടന്മാര്. ഒന്ന് ആലോചിച്ച് നോക്കണേ, കേരളത്തിന്റെ പോക്ക് നോക്കിക്കോണം നിങ്ങൾ. ഇതൊക്കെയാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തിന്റെ അവസ്ഥ ഇതൊക്കെയാണ്. നമ്മന്റെ മതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മന്റെ മതം വളർത്താൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ്. നമ്മന്റെ മതത്തെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും പ്രീണിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും നമ്മന്റെ ഈ ശശി തരൂർ എന്നൊക്കെ പറയുന്ന നല്ലൊരു നേതാവാ. ഈ നേതാവൊക്കെ കോൺഗ്രസിൽ കിടന്ന കട്ടപ്പുക അയാളുടെ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്. വല്ല BJPയിലും ഒക്കെ പോയി കയറിയ അയാൾക്ക് ഇനിയും രാഷ്ട്രീയത്തിൽ നല്ലൊരു പദവി കിട്ടി ഒരു മുഖ്യമന്ത്രിയായിട്ടെങ്കിലും കേരളത്തിൽ അയാൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ കിട്ടും. കോൺഗ്രസിൽ കിടന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പപ്പുമോന്റെ അപ്പിമോന്റെ എന്ത് ചെയ്യും, അപ്പി പോലെ എന്ത് ചെയ്യും, കോൺഗ്രസ് തീർന്ന് ഒലിച്ചു പോകും. കാരണം ഈ വൃത്തികെട്ട കള്ളന്മാരെ, ഈ ജിഹാദികളെ ഈ ഇന്ത്യക്കകത്ത് ഇത്രമാത്രം വളർന്നു പന്തലിക്കാനും അവന്മാരുടെ ജിഹാദ് മനസ്സിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തതും ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ നെഹ്റു കുടുംബമാണ്. ഈ നെഹ്റു കുടുംബത്തിന്റെ സ്നേഹവും മതേതരത്തിന്റെ സ്നേഹവും ഒക്കെ ഇവരോട് മാത്രമായിരുന്നു. അങ്ങനെ അവരെ മതേതരത്തിൽ വളർത്തി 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 വിട്ട് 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 വിട്ടാണ് ഈ കോലത്തിലായത്. അപ്പോൾ അപ്പിമോൻ അപ്പി പോലെ ഒലിച്ചു പോകും. ഈ ശശി തരൂരൊക്കെ ഇതിനകത്ത് കയറി കിടന്നു കഴിഞ്ഞാൽ, ഈ ശശി തരൂരിനൊക്കെ നല്ല എന്താ പറഞ്ഞ പിന്നെ രാഷ്ട്രീയം ഉള്ളൊരു മനുഷ്യനാണ്, നല്ലതുപോലെ രാജ്യം ഭരിക്കാനൊക്കെ ഉള്ളൊരു കഴിവും കപ്പാസിറ്റിയൊക്കെ ഉള്ള മനുഷ്യനാണ്. അദ്ദേഹം ബുദ്ധിയും ബോധമുള്ളവനാണെങ്കിൽ എന്ത് ചെയ്യും, ഈ കോൺഗ്രസിന് ഇറങ്ങി ഓടിയിട്ട് എന്ത് ചെയ്യും, ഇപ്പോൾ രാജ്യത്തിന്റെ നിലവാരത്തിനൊത്ത് BJP വളർന്നുകൊണ്ടിരിക്കുക. BJPയെ തളർത്തിയിടാം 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 എന്ന് ശ്രമിക്കും തോറും ശ്രമിക്കും തോറും BJP വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ വളരുന്ന പാർട്ടിയുടെ കൂടെ അങ്ങ് കയറും ബുദ്ധിയും ബോധമുള്ളവരാണെങ്കിൽ. കോൺഗ്രസ് കാരണമാണ് ഇന്ത്യ വിഭജിച്ചത് പോലും. ഈ പാകിസ്ഥാനികളെ മുഴുവനെയും ഈ ഇസ്ലാം മത ഒരു ഈ വൃത്തികെട്ട കോൺഗ്രസ് ആണ് എന്ത് ചെയ്തത്, ഇസ്ലാം എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കി കൊടുത്തത് പാകിസ്ഥാൻ എന്ന് പറയുന്ന. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങള്. ഇപ്പം ഇന്ത്യക്കകത്ത് തന്നെ ഇസ്ലാം രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക.
ഇന്ത്യക്കകത്ത് തന്നെ ഇന്ത്യയെ ഇസ്ലാമാക രാജ്യമാക്കാൻ വേണ്ടി കോൺഗ്രസ് പാടാപ്പാട് പെടുക. അതുകൊണ്ട് കോൺഗ്രസ് നമ്മന്റെ മതക്കാർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തൊന്നും പോയി പങ്കെടുക്കില്ല. നമ്മന്റെ മതക്കാർ നമ്മളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? കോൺഗ്രസ് ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ പാർലമെന്റ് മന്ദിരം പണിയുന്ന സമയത്ത് അവിടെ ചെങ്കോല് കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ട് അവിടെ പ്രാർത്ഥനാ കർമ്മം നടത്തിയിട്ട് അവർ, എടാ നിനക്കൊക്കെ എന്നാ കുഴപ്പമിരിക്കുന്ന, ഹിന്ദുക്കളായിരിക്കുന്ന ഭൂരിപക്ഷമായിരിക്കുമ്പോൾ അവർ പ്രാർത്ഥന നടത്തി കയറിയ എന്നെ കുഴപ്പമുണ്ടോ? അതിന് കൂടെ പോയാൽ എന്നാ? അപ്പം നമ്മന്റെ മതക്കാരൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, വേദനിച്ചെങ്കിലെങ്കിലോ? അതുകൊണ്ട് കോൺഗ്രസിന് അമ്മന്റെ മതക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങ് മാറി നിന്ന് കൊടുത്തു. ഇപ്പൊ വീണ്ടും എന്തുവാ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് വിളിച്ചപ്പോഴും നമ്മന്റെ മതക്കാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി അങ്ങ് മാറി നിന്ന് കൊടുക്കുക. അപ്പൊ നമ്മന്റെ മതത്തെ വിളിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഒരു പ്രത്യേക രാജ്യമായിട്ട് പോയിരുന്ന് ഭരിക്കേ, അതാ നല്ലത്. കോൺഗ്രസ്സുകാർക്ക് ഇനി അതാ നല്ലത്. നമ്മന്റെ മതക്കാരെ വിളിച്ചുകൊണ്ട് പോയിട്ട് കോൺഗ്രസ്സുകാരെന്ത് ചെയ്യണം? ഖത്തറിനോടും സൗദിയോടൊക്കെ ചോദിക്കണം, കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് വിട്ടുതാ, ഞങ്ങൾ കോൺഗ്രസ്സുകാരും നമ്മന്റെ മതക്കാരും ഒരുമിച്ച് വന്ന്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരും ഒരുമിച്ച് വന്ന് ഞങ്ങളവിടെ പാർത്ത ഒരു മതമായിട്ട് രാജ്യമായിട്ട് ഞങ്ങൾ ജീവിക്കാമെന്നങ്ങ് പറഞ്ഞ് ചോദിക്കണം പോയി. അല്ലാതെ ഇന്ത്യയെ തരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇന്ത്യ ഇനി വിട്ടുതരില്ല. നമ്മന്റെ മതക്കാരെ ഇനി നിങ്ങൾക്ക് പ്രീണിപ്പിക്കാനും പറ്റത്തില്ല. മനസ്സിലായി? നമ്മന്റെ മതക്കാരും മിണ്ടാതെ വായി പൊത്തി അവനവന്റെ പാട് നോക്കി ജീവിക്കണം. മനസ്സിലായോ? അവനവന്റെ കാര്യം നോക്കി ജീവിച്ചോ, ആരും ചൊറിയാൻ വേണ്ടി വരത്തില്ല. ഹിന്ദുക്കൾ ആരും നിങ്ങളെ ഞോണ്ടാൻ വരത്തില്ല. നിങ്ങൾ നിങ്ങളുടെ അമ്പലത്തിൽ പിന്നെ മോസ്കിൽ പോയി പ്രാർത്ഥിക്കുകയോ, ഉസ്താദിന്റെ അവിടെ പോയിരുന്ന് കഥ പറയുകയോ, പിന്നെ കാമഭ്രാന്തന്റെ കഥ പറഞ്ഞു 72 കൂറിയെ പറഞ്ഞ് രസിച്ചോ, എന്ത് വേണമെങ്കിലും നിങ്ങൾ കാണിച്ചു. പക്ഷെ അവനവന്റെ കാര്യം നോക്കണം. അല്ലാതെ ഹിന്ദു വിശ്വാസം ഹിന്ദുക്കൾ പറയുമ്പോൾ ഹിന്ദുവിന്റെ തലയിൽ കയറി നിരങ്ങാൻ പോകരുത്. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ വിശ്വാസം പറയുമ്പോൾ ക്രിസ്ത്യാനിയുടെ ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൽ കയറി നിരങ്ങാൻ പോകരുത്. പിടികിട്ടിയോ? ഹിന്ദു ഏത് പാർട്ടി കയറണമെന്ന് പറയുമ്പോഴത്തേക്കും അവൻ ഏത് പാർട്ടി കയറണമെന്ന് നിശ്ചയിക്കുന്നത് അവനാണ്. അവനെ കയറി ചൊറിയാൻ പോകരുത്. ക്രിസ്ത്യാനി ഏത് പാർട്ടി പോകണമെന്ന് ക്രിസ്ത്യാനിയെ നിശ്ചയിക്കുന്നത്, അവനെ കയറി ചൊറിയാൻ പോകരുത്. വല്ല മദ്രസയിലുള്ള ഉസ്താദോ, നിന്റെ മദ്രസയിൽ കിടക്കുന്ന മുഹറിയോ മുക്രിയോ ഉസ്താദോ, വല്ല അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളോ, നിങ്ങളെ അവര് വല്ല മാറി വല്ല ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നീയൊക്കെ സോഷ്യൽ മീഡിയയിൽ അലക്കുകയോ തൂക്കുകയോ വാരുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ ഹിന്ദുക്കളെ കയറി ചൊറിയാൻ നീയൊക്കെ പോയാ ഇനി വിവരം പഠിക്കും. അതുപോലെ ക്രിസ്ത്യാനിയെ കയറി ചൊറിയാൻ പോയാലും വിവരം പഠിക്കും. മനസ്സിലായോ? അതുകൊണ്ട് വേട്ടയാടാനായിട്ട് ഇനി ഹിന്ദുക്കൾ ഹിന്ദുക്കളെ വിട്ടുകൊടുക്കത്തില്ല, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെയും വിട്ടുകൊടുക്കത്തില്ല. ഇനി വേട്ടയാടാനായിട്ട് ഒരിക്കൽ വിട്ടുകൊടുത്തതാ ജോസഫ് മാഷിനെ കൈവെട്ടിയെടുത്തോണ്ട് പോയിട്ട് കേരളത്തെ അങ്ങ് വിറപ്പിച്ച് നിർത്താൻ നോക്കിയപ്പോഴത്തേക്കും ക്രിസ്ത്യാനി എന്ന് പറയുന്ന വിവരം കിട്ടവന്മാരും ലോഹയിട്ടവന്മാരും ഈ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്നത് പോലെ നൈറ്റിക്കകത്ത് കിടക്കുന്ന കുറെ എണ്ണങ്ങളും എന്ത് ചെയ്തു? കാൽമുട്ടിനിടയിലൂടെ മൂത്രം ഒഴിച്ചിട്ട് അന്ന് എന്ത് ചെയ്തു? ഈ മനുഷ്യനെ ഒറ്റപ്പെടുത്തി കളഞ്ഞു. അപ്പൊ ചിലര് വന്നിട്ട് എനിക്ക് കമന്റ് ഇട്ടതാണ്, സഹോദരി ജോസഫ് മാഷിന് ക്രിസ്തീയ വിശ്വാസമൊന്നുമില്ലായിരുന്നു, അദ്ദേഹം ഒരു എന്തുവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നവനായിരുന്നു. എടാ അദ്ദേഹം മനുഷ്യനല്ലേടാ വിവരം കെട്ടവന്മാരെ.
ഇവന്മാർ മതഭ്രാന്ത് സൈക്കോകളാണല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. ഒരു ബന്ധക്കോസുകാരനായി കമന്റ് കൊണ്ടുവന്നിട്ടത് ഞാൻ ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ വിഷയം ഇട്ടപ്പം. അത് ജോസഫ് മാഷ് ആരാണെന്ന് അറിയാത്തത് കൊണ്ടാ. ജോസഫ് മാഷ് ഒരു ക്രിസ്ത്യ എന്തുവാ, അപ്പം ജോസഫ് മാഷ് എന്തുവാ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എന്നിരിക്കട്ടെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല, അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിട്ടിരിക്കട്ടെ. അപ്പൊ ഒരുത്തന്റെ കൈ പച്ചയ്ക്ക് വെട്ടിയിട്ട് അവന്റെ കുടുംബം തകർത്തെറിയുമ്പോ നോക്കിക്കൊണ്ട് രസിച്ചോണ്ടിരിക്കണം, ആ കിട്ടിയത് കാര്യമായി പോയി, കിട്ടിയത് കാര്യമായി പോയി, വേണോടാ നിനക്ക് അങ്ങനെ തന്നെ വേണോടാ എന്ന് പറയണോ ഈ തീവ്രവാദികൾ വന്ന് വെട്ടിക്കൊണ്ടു പോകുമ്പോ? എടാ മനുഷ്യപ്പറ്റുള്ളവന്മാരായിട്ടൊക്കെ മനുഷ്യനായിട്ടൊക്കെ ജീവിരടാ, മതത്തിൽ കിടന്ന് ചത്ത് ചാകാതെ തന്റെ മതത്തിൽപ്പെട്ടവൻ മാത്രം ജീവിച്ചാ മതി. വേണമെങ്കിൽ ഒരു കൂട്ടർ ഇരുന്ന് പറയും എന്തുവാ ചിത്ര രാമക്ഷേത്രം. ഇപ്പൊ എന്നെയും പ്രാഗി തിന്നുമായിരിക്കും കുറെ ക്രിസ്ത്യാനികൾ ഇരുന്നിട്ട്. പ്രിയയ്ക്ക് എന്തിന്റെ കേടാ ദൈവവചനം പറയുന്ന പെങ്കൊച്ചിന്റെ വായിൽ നിന്ന് ഇപ്പൊ ഭയങ്കര ഒരു പ്രത്യേക എന്തോ ഹിന്ദു സ്നേഹവും ഹിന്ദു ദൈവങ്ങളോടൊരു സ്നേഹവും എന്നൊക്കെയാ എന്നെ ഇപ്പൊ പറയുന്നത്. ഞാൻ മനുഷ്യനെയാ സ്നേഹിക്കുന്ന, മരമണ്ടന്മാരെ, മരമണ്ടൂസുകളെ. അവൻ ഹിന്ദു ആയിരുന്നാലെന്താ, അവൻ ക്രിസ്ത്യാനി ആയിരുന്നാലെന്താ, അവൻ മുസ്ലിം ആയിരുന്നാലെന്താ, അവൻ സിഖുകാരനായിരുന്നാലെന്താ, അവൻ പാർസി ആയിരുന്നാലും അവൻ മനുഷ്യനല്ലേ? മനുഷ്യനെ വേട്ടയാടാനായിട്ട് വിട്ടുകൊടുക്കാവോ? ഇതല്ലേ കർത്താവ് പഠിപ്പിച്ചത്? ശമരിയാക്കാരനായ ഒരുത്തൻ എന്തുവാ എന്റെ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പം കുറെ തീവ്രവാദികളെല്ലാം കൂടി, കുറെ കൊള്ളക്കാരന്മാരെല്ലാം കൂടി ചേർന്ന് അവനെ ആക്രമിച്ച് വഴിവക്കത്തങ്ങ് ഇട്ടിട്ട് പോയി. അതിലേ കൂടി നടന്നൊരു പുരോഹിതൻ കടന്നുപോയി, അവൻ കണ്ടിട്ടും കാണാതെ പോയി. വേറൊരു ലേവ്യൻ അതിലെ കൂടെ പോയി, അവൻ കണ്ടിട്ട് കാണാതെ പോയി. അവസാനം ശമരിയാക്കാരൻ അതിലെ കൂടി വന്നിട്ടാണ് എന്ത് ചെയ്തത്? അവനെ പൊക്കിയെടുത്ത് മുറിവ് കെട്ടിക്കൊണ്ട് അവനെ സത്രത്തിലാക്കിയിട്ട് ഏൽപ്പിച്ചിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് അവൻ പറഞ്ഞു, അവനെ ചികിത്സിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കിയുള്ളതും കൂടി തരാം, എന്റെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടെന്ന് പറഞ്ഞിട്ട് അവന് അധ്വാനവും കൂടി തിരിച്ചുകൊണ്ട് കൊടുത്തിട്ട് അവൻ പോയത്. കർത്താവ് പറഞ്ഞു, ഇവരിൽ ആരാണ് നല്ല സ്നേഹിതൻ എന്ന് വെച്ചോ പറഞ്ഞു, അവനെ സ്നേഹിച്ച ഈ നല്ല ശമരിയാക്കാരൻ എത്രയെന്ന് പറഞ്ഞിട്ട് നീ എന്റെയൊക്കെ വചനത്തിലല്ലേ എഴുതി വെച്ചിരിക്കുന്നേ? പിന്നെ റോട്ടിലിട്ട് വെട്ടിക്കൊന്ന് വേട്ടയാടിയാൽ പോലും തിരിഞ്ഞു നോക്കാൻ അപ്പോഴും മതം നോക്കും ഇരുന്നിട്ട്. അപ്പോഴും ക്രിസ്ത്യാനി ഇരുന്ന് ബന്ധക്കോസുകാരൻ നോക്കും, ഓ അവൻ കത്തോലിക്കനാ, മാതാവ് വിളിച്ച് പ്രാർത്ഥിക്കുന്നവനാ, അവൻ എന്തുവാ നമ്മൾ തിരക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ പിന്നെ വിഗ്രഹങ്ങളെ ആരാധിച്ച് ദൈവവുമില്ലാതെ ജീവിക്കുന്നവനെ എന്ത് കാര്യം നമ്മളെന്തിനാ തിരക്കാൻ പോകുന്നതെന്ന് ആര് പറയും? പെന്തക്കോസുകാരൻ പറയും. ക്രിസ്ത്യാനി പറയും, ഓ പിന്നെ ഹിന്ദു ദൈവങ്ങളെയും വിളിച്ച് ആരാധിച്ച് ഹിന്ദുക്കളെ ആരാധിച്ചുകൊണ്ട് ഹിന്ദു വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഇവന്റെ കാര്യം നമ്മളെന്തിനാ തിരക്കാൻ പോകുന്നതെന്ന് ഈ ഹിന്ദുവും പറഞ്ഞൊഴിയും. ഇങ്ങനെയൊക്കെ നീയൊക്കെ ജീവിക്കാൻ പോയാൽ ഈ മതഭ്രാന്തന്മാരായി പോവും, സൈക്കോകളെ. നിന്നെ ഒന്ന് സൈക്കോ ആകാതിരിക്കാനാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനായി ചിന്തിക്കേ. അവൻ ആക്രമണം നടത്തൊരു സാത്താനാ നിന്ന് ആക്രമിക്കുന്നത്. അവനെ മനുഷ്യനായിരിക്കുന്നവനെയാ സാത്താനാ നിന്ന് ആക്രമിക്കുന്നത്. ആ സാത്താന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളോട്. അവൻ ഏത് മതത്തിൽപ്പെട്ടവനായിട്ട് പോട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവനായിട്ട് പോട്ടെ, അവനൊരു മനുഷ്യനായിട്ട് കാണണ്ടേ നിങ്ങള്? നിങ്ങളുടെ വീടിനടുത്ത് ഒരുത്തൻ വന്ന് പച്ചയ്ക്ക് നിന്നിട്ട് ഒരുത്തനെ കൈവെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ജോസഫ് മാഷിനെ കൈവെട്ടിയതിനകത്ത് കാര്യമായി പോയെന്ന് ചിന്തിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടെന്നേ.
എന്റെ കമന്റ് ബോക്സിനകത്ത് വരെ വന്നിട്ട് പോയി അത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്രത്തോളം വിവരദോഷികളായി ഇന്ന് മതഭ്രാന്തന്മാരെ ഈ സൈക്കോകളുടെ വേറൊരു വെർഷനായി മാറി കിടക്കുന്ന സൈക്കോകളായിട്ടാണ് ക്രിസ്ത്യാനിയും ഒരു കൂട്ടം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ, പെന്തക്കോശ്. ബാക്കിയുള്ളവരെല്ലാം യോ സാത്താൻ സാത്താൻ യോ സാത്താൻ, അവർ സാത്താൻ, ഇവർ സാത്താൻ, ഇവർ സാത്താൻ, ഇവർ സാത്താൻ. നമ്മൾ മാത്രം അങ്ങ് സ്വർഗത്തിൽ പറക്കാനിരിക്കുന്ന കുഞ്ഞാടുകളെന്ന് ഇവരങ്ങ് പറയും. ഈ സൈക്കോകൾ പറയും, ഈ മതഭ്രാന്ത് പിടിച്ച സൈക്കോകൾ പറയും, അവന്മാർ മാത്രം സ്വർഗത്തിൽ പറക്കാനിരിക്കുന്നവനും ബാക്കിയുള്ളവനെല്ലാം കാഫറുകളെന്ന്. ഈ പെന്തക്കോസ് സൈക്കോകൾ പറയും, ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പറക്കാനിരിക്കുന്നവർ ബാക്കിയെല്ലാം കാഫറുകളെന്ന് പറയും. മുമ്പന്മാര് പലരും ബിംബന്മാരും ബിംബന്മാര് പലരും മുമ്പന്മാരാകും എന്നുള്ള വചനമൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നിനക്കൊക്കെ കൊള്ളാം. ആദ്യം മനുഷ്യനായിട്ട് മാറിയിട്ട് പിന്നീട് മതസൈക്കോയായി മാറണോ വേണ്ടയോ എന്ന് ചിന്തിക്കേ. ആദ്യം മനുഷ്യനായിട്ട് ചിന്തിക്കും, മനുഷ്യനായിട്ട് ചിന്തിക്കും. നിന്റെ വീടിന്റെ തൊട്ടടുത്ത് കിടക്കുന്നത് ഹിന്ദുവായിട്ടേ ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അവർ പേര് മതത്തിൽപ്പെട്ടവനായിക്കോട്ടെ, അവൻ ജാതിയിൽപ്പെട്ടവനായിക്കോട്ടെ, നിന്നേക്കാൾ താഴ്ന്ന ജാതിയോ ഉയർന്ന ജാതിയോ ആയിട്ട് പോട്ടെ, അവനവർ ആപത്തെന്ന് കണ്ടു കഴിഞ്ഞാൽ നീ ഓടിപ്പോയി തൊട്ടടുത്ത് നിന്ന് സഹായിക്കണം. അവനെ ഒരുത്തന്നെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ആക്രമിക്കുന്നതിന് നീ പ്രതിരോധിക്കാൻ നിൽക്കണം. അത് പഠിക്കണം. ഒരുത്തന്റെ ജീവൻ രക്ഷിക്കുന്നത് ഏറ്റവും വലിയൊരു, എന്താ പറഞ്ഞ, ലോകത്തിലെ ഏറ്റവും വലിയൊരു, എന്താ പറയുക, പുണ്യപ്രവൃത്തിയാണ് ഒരുവന്റെ ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അവനെ മതത്തിൽപ്പെട്ടവന്റെ പേരും പറഞ്ഞുകൊണ്ട് അവൻ ഹിന്ദു ആണെങ്കിൽ അതുകൊണ്ട് സാത്താനെ പിടിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കില്ലേ, അതുകൊണ്ട് നമുക്ക് വേണ്ട, തിരിഞ്ഞു നോക്കണ്ട, നമ്മൾ നമ്മുടെ പാടിയിൽ പോയി നമുക്ക് കർത്താവുണ്ടല്ലോ, കർത്താവേ ശോത്ര ശോത്രം എന്ന് പറഞ്ഞു പോകരുത്. അവൻ ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവൻ മുസ്ലിം ആണെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു എന്താ പറഞ്ഞ, ചിലപ്പോൾ അവൻ മുസ്ലിം മത നാമധാരിയെ ജനിച്ചവനായിരിക്കാം, ആ മതത്തിലൊന്നും വിശ്വാസം കണ്ട് കാണത്തില്ലായിരിക്കാം. ഒരു ഇസ്ലാമിക തീവ്രവാദി കയറി അവനെ വെട്ടിക്കൊല്ലാൻ പോകുമ്പോഴും അപ്പോഴും നീ പ്രതിരോധിക്കാൻ നിൽക്കണമെന്നേ. അവനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കരുത്, കൊല്ലാൻ വിട്ടുകൊടുക്കരുത്, അവനെ കൊല്ലാൻ അനുവദിക്കരുത്. കാരണം നിന്റെ കൺമുമ്പിൽ ഒരു കൊല നടക്കുകയാണ്, ആ രക്തം ചിന്താൻ നീ അനുവദിക്കരുത്. അതിനെ പ്രതിരോധിക്കാൻ നീ പഠിക്കണം. ജോർജ് കൊള്ളന്നൂർ, അയ്യോ എടാ മന്ദബുദ്ധികളെ, നിനക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. Make only positive talks to have your dignity as an evangelist dear Reena. പൊട്ട, നിന്നെയും കൂടി, നീ ഇത്ര നേരം ലൈവ് കേട്ടില്ലായിരുന്നോ? നിനക്കും കൂടി ചേർത്താ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ. ഞാനൊരു ഇവാഞ്ചലിസ്റ്റ് ആയതുകൊണ്ട്, സുവിശേഷം പറയുന്നവളായതുകൊണ്ട്, നാട്ടുകാരുടെ മതത്തിന്റെ പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമ്മിൽ പിന്നെ ചാത്താൻ അടിമകളൊക്കെ വന്ന് കൊന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരെയൊക്കെ കൊലയ്ക്ക് കൊടുത്തോണ്ട് നോക്കിക്കൊണ്ടിരിക്കണോ? ഈ ശാസ്ത്ര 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 മക്കളെ, കുഞ്ഞാടുകളെ, നിങ്ങൾ ലോകത്ത് നടക്കുന്ന ഒന്നും കാണരുത് കേട്ടോ. അവരവർ തമ്മിൽ ചാകുകയോ തമ്മിലടിക്കുകയോ മതത്തിന്റെ പേരിൽ അടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് പോട്ടെ, അവരൊന്നും മനുഷ്യരേ അല്ല, അവരെല്ലാം നരകത്തിൽ പോകാനുള്ളവരാണ്. നമ്മൾ സ്വർഗത്തിൽ പറക്കാനിരിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകാനിരിക്കുന്നവർ നമ്മൾ മാത്രം കൂടിയിരിക്കണം എന്ന് പറയുന്ന സൈക്കോകളെ പോലെ ജീവിക്കണം. ഇതാണോ ഇവാഞ്ചലിസ്റ്റിന്റെ ഗുണം? ഞാൻ സൈക്കോയെ പോലെ പറഞ്ഞു കൊടുക്കണോ?
മതസൈക്കോയോ ഞാൻ? അല്ല, ഞാനും മതസൈക്കോയാകണമെന്നാണോ പറയുന്നത് ഇവാഞ്ചലിസ്റ്റേ? Make only positive talks. ഞാനിപ്പോ എന്തുവാ നെഗറ്റീവ് ടോക്സ് ആണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പോസിറ്റീവ് ടോക്സാ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ മനുഷ്യ സമൂഹം മനുഷ്യ സമൂഹമായിട്ട് ജീവിക്കാനുള്ളവരാണ്, മനുഷ്യ സമൂഹമായിട്ട് ജീവിക്കേണ്ടവരാണ്. അവരെ മനുഷ്യ സമൂഹമായി ജീവിക്കാതെ ആക്കിയത് മതമാണ്, മതത്തിന്റെ ചിന്തകളാണ്, മതം മാറ്റലാണ് ഇതെവിടെയൊക്കെ പ്രശ്നം നടന്നത്. എന്റെ കർത്താവ് ഒരിടത്തും മതം മാറാൻ മതം മാറ്റാനും ആരോടും പറഞ്ഞിട്ടില്ല. എന്തേ ഈ കർത്താവ് ഭൂമിയിൽ ഇറങ്ങി വന്നില്ലായിരുന്നു? യഹൂദന്മാർ മാത്രമേ അന്ന് ലോകത്തുള്ളോ? ചുറ്റുപാടുകളൊന്നും മറ്റു മതത്തിൽപ്പെട്ടവരും വിഗ്രഹാരാധന നടത്തിയവരൊന്നും മറ്റു മതക്കാരൊന്നുമില്ല. കർത്താവ് അവരെ അടുത്ത് ശിഷ്യന്മാരെ ഒന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ട് ട്രെയിൻ ചെയ്യാത്തെന്തേ? കർത്താവിന് യഹൂദന്മാരെന്ന് പറയുന്നവർക്ക് അന്ന് വിഗ്രഹാരാധന ഒന്നും ഇല്ലല്ലോ. ജാതികളായി കിടക്കുന്നവരെല്ലാം ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചു.